ഈ പറഞ്ഞ രീതിയിലുള്ള സന്ദീപിന്റെ ചരിത്രമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സന്ദീപ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി. പുറത്തു പോയില്ലായിരുന്നുവെങ്കിൽ സന്ദീപിനെ പുറത്താക്കേണ്ടിയിരുന്നത് എന്തെല്ലാം കാരണത്തിന്റെ പേരിലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും.
എന്നെ ആരോ വിളിച്ചു.
നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്തൊക്കെയാണ് കഥകൾ എന്നുള്ളത്. നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകരാണ്. പിന്നെ തൃശ്ശൂരിലൂടെ ആള് ഓടിയത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും.
എന്തിന്?
അതുകൊണ്ട് അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കൂടുതൽ ചരിത്രം വിളമ്പിപ്പിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
കോൺഗ്രസ്സുകാർ ധൈര്യമായിട്ട് ബി ജെ പി ഓഫീസിലോട്ട് വന്നോളൂ എന്നാ പറയുന്നത്.
ധൈര്യമുണ്ടെങ്കിൽ
അല്ല, ദണ്ഡ എടുത്തു വെച്ചു എന്നുള്ളത് എന്തിനുള്ളതാണ്? ദണ്ഡ എന്തിനുള്ളതാണ്? ദണ്ഡ എന്തിനുള്ളതാണ്?
ധൈര്യമുണ്ടെങ്കിൽ വന്നാണോ?
ദണ്ഡ എന്തിനുള്ളതാണ്?
ധൈര്യം ഉണ്ടെങ്കിൽ വാന്നാണോ പറഞ്ഞത്?
ആ ധൈര്യമുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ധൈര്യമായിട്ട് വരട്ടെ. എന്തിനാ ബി ജെ പി ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ് ബി ജെ പി ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത്? എന്തിനാണ്?
പക്ഷേ ഈ
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ.
ഒരു പൈന്റ് വാങ്ങിച്ചു കൊടുത്ത് ഇവര് വെക്കും വാള്.
ജില്ലാ പ്രസിഡന്റ് എങ്ങനെ പ്രകോപനം ഉണ്ടാക്കുന്നത് ശരിയാണോ? ഒരു അത്തരം ഒരു ഇതിലേക്ക്
ഇതിലെവിടെയാണ് പ്രകോപനം വരുന്നത്?
സ്വാഭാവികമായിട്ട് അവരുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്നിട്ട് താങ്കളൊരു
അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് പ്രകോപനമുള്ള രീതിയിൽ ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രകോപനമല്ലേ?
പിന്നെ ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ, അപ്പ കാണിച്ചാൽ ഉമ്മച്ചൻ ആരാണെന്ന്.
കൊലപാതക കേസിൽ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലെ പിണറായി വിജയൻ ഉൾപ്പെടെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി.
നിനക്ക് ഭ്രാന്താളാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്. ഓള തല്ലുകൊള്ളി.